ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള PSCയുടെ 15/6/2024-ന്റെ ഗസറ്റിലെ 17/7/2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന കുറച്ച് റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻസ് വന്നിരുന്നു. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലേക്ക് വേണ്ടിയിട്ട് ട്രേഡ്സ്മാൻ തസ്തികകളിലേക്ക് മൂന്ന് വിജ്ഞാപനങ്ങൾ അതിലുണ്ട്. കാറ്റഗറി നമ്പർ 135/2024, 136/2024, 137/2024. അപ്പോൾ അതിൽ ഏകദേശം 30-ഓളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ഒഴിവുകൾ വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കേരള PSC 15/6/2024-ന്റെ ഗസറ്റിൽ വന്നിരുന്ന വിജ്ഞാപനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനത്തിൽ ഒന്നാണ് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള വിജ്ഞാപനം. അതിൽ പറഞ്ഞിരിക്കുന്നത് ട്രേഡ്സ്മാൻ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക്, Tradesman Refrigeration and Air Conditioning എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് 133 വിജ്ഞാപനങ്ങളുണ്ട്. കാറ്റഗറി നമ്പർ 135/2024 നമ്മൾ പറയുന്നത്. അതിൽ Tradesman Refrigeration and Air Conditioning എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് 26,500 മുതൽ 60,700 വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണ്. മൂന്ന് ഒഴിവുകളാണ് സംസ്ഥാന തലത്തിലുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. 2/1/1988-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇനി SC, ST, OBC ആണെങ്കിൽ SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെയുള്ള ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇതിൽ പറഞ്ഞിരിക്കുന്ന യോഗ്യത അനുയോജ്യമായ ട്രേഡിൽ THSLC അല്ലെങ്കിൽ പരീക്ഷ പാസ്സായിരിക്കണം, അല്ലെങ്കിൽ SSLC പരീക്ഷ പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത നേടിയിരിക്കണം. അതുപോലെ അനുയോജ്യമായ ട്രേഡിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് 17/7/2024 വരെ അപേക്ഷിക്കാം. ഈ കാറ്റഗറി നമ്പർ 136/2024 പറയുന്നത് എല്ലാം സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലേക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. ട്രേഡ്സ്മാൻ വെൽഡിംഗ് വിഭാഗത്തിലേക്ക് 16 വേക്കൻസി ഉണ്ട്. 26,500 മുതൽ 60,700, 69,700 വരെ ശമ്പളം ലഭിക്കാവുന്ന പോസ്റ്റിലേക്ക് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ തന്നെയാണ് ഇതിലേക്ക് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നതും സെയിം തന്നെയാണ്. ഏത് ട്രേഡിലാണോ ആ ട്രേഡുമായി ബന്ധപ്പെട്ട യോഗ്യതയാണ്. അതിൽ നിങ്ങൾക്ക് NTC certificate ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ IT ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നീട് കാറ്റഗറി നമ്പർ 137/2024 പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ ട്രേഡ്സ് നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് ട്രേഡ്സ്മാൻ മെഷീനിസ്റ്റ് വിഭാഗത്തിലേക്കാണ് അപേക്ഷിക്കാൻ പറ്റിയ 7 വേക്കൻസിയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. 26,500 മുതൽ 60,700 വരെ അതിലേക്ക് ശമ്പളം ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്ക് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ തന്നെയാണ് ഇതിലേക്കും ഏജ് ലിമിറ്റ്. അതിലേക്കും വേണ്ട ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള SLC അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കുക, പ്ലസ് അതിനോടുകൂടി NTC certificate ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ IT ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് PDF-ലൊരു ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്കിത് അപേക്ഷിക്കാം. 17/7/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി എങ്ങനെയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് നമുക്ക് നോക്കാം.
ഇപ്പോൾ കേരള PSCയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള tulasi.psc.kerala.gov.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ യൂസർ നെയിം, യൂസർ IDയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ IDയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത്, സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട്, ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ ID പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എന്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെന്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, NCA notifications ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കുകയാണെങ്കിൽ 55 പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ 10 സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.